നമസ്കാരം. MT Vasudevan നായരുടെ വാക്കുകളിൽ നിന്നേറ്റ മുറിവൊന്നുണങ്ങും മുൻപ് തന്നെ CPM-ന് വീണ്ടും രാഷ്ട്രീയ പ്രതിസന്ധികൾ വരികയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരെയുള്ള കേന്ദ്ര അന്വേഷണമാണ് ഏറ്റവും പുതിയ പ്രതിസന്ധി. 4 മാസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കണമെന്ന കേന്ദ്ര നിർദ്ദേശവും ഗൂഢാലോചനയാണ് എന്ന് CPM കരുതുന്നു. കേരളത്തിന്റെ കടപരിധി കുറച്ചതിനെതിരെ CPM supreme കോടതിയെ സമീപിച്ചിരുന്നു. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് വിമർശിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ കേസ് കൂടിയായപ്പോൾ ധനമന്ത്രാലയം ചൊടിച്ചു. ഇതിനുള്ള പ്രതികാരമാണ് വീണ വിജയനെതിരായ അന്വേഷണം എന്ന ക്യാപ്സ്യൂളാകും പരോക്ഷമായി CPM പ്രചരിപ്പിക്കുക. എന്നാൽ പ്രത്യക്ഷത്തിൽ ന്യായീകരണം ഉണ്ടാകില്ല, മറിച്ച് അത് സ്വകാര്യ വ്യക്തിയുടെ പ്രശ്നമാണ് എന്ന് CPM വിശദീകരിക്കും. മാതൃഭൂമിയിൽ വന്ന കാർട്ടൂണും CPM-നെ ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുകയാണ്. നിർമാല്യം 2.0 എന്ന തലക്കെട്ടിൽ വരച്ചത് മുഖ്യമന്ത്രിക്കും പിടിച്ചിട്ടില്ല. ദൈവവിഗ്രഹമായ പിണറായി രൂപത്തിലേക്ക് വെളിച്ചപ്പാട് തുപ്പുന്ന ഒരു ചിത്രം. വ്യക്തി ആരാധനയുമായി ബന്ധപ്പെട്ട് പിണറായി വിജയനെതിരെ പാട്ടുപയോഗിച്ചുള്ള ആക്രമണം ചില കേന്ദ്രങ്ങൾ നടത്തുന്നുണ്ട്. ഇതിനിടെയാണ് MTയുടെ വിമർശനം വരുന്നത്. ഇതാണ് MTയുടെ പഴയ സിനിമയായ നിർമാല്യത്തിന്റെ പശ്ചാത്തലത്തിൽ മാതൃഭൂമിയിൽ ഉണ്ണികൃഷ്ണൻ കാർട്ടൂണാക്കിയത്. നിരവധി അർത്ഥതലങ്ങളുള്ള ഈ വിമർശനവും CPM-നും പിണറായിക്കും മുറിവായി മാറിയിരിക്കുകയാണ്. ഈ കാർട്ടൂൺ വിമർശന സ്വഭാവത്തിൽ പോലും CPM ചർച്ചയാക്കില്ല. സൈബർ സഖാക്കളെയും ഇതിൽ നിന്നും വിലക്കിയിരിക്കുകയാണ്. ഈ കാർട്ടൂൺ കൂടുതൽ ആളുകളിലേക്ക് വിമർശന രൂപത്തിൽ എത്തുന്നത് പോലും CPM ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ MT ഉണ്ടാക്കിയ മുറിവിന് പിന്നാലെ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണക്കുരുക്കും എത്തുകയാണ്. അതുകൊണ്ട് തന്നെ സൈബർ സഖാക്കളോട് പരമാവധി കരുതലിനാണ് CPM നിർദ്ദേശിക്കുക. കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയ താൽപര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന രീതിയുമുണ്ട്. മാധ്യമങ്ങൾ സോണിയാഗാന്ധിയുടെ നാഷണൽ ഹെറാൾഡ് കേസിന്റെ സ്ഥിതി അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യൂ, KSIDCയെ സംബന്ധിച്ചുള്ള കാര്യം ആ സ്ഥാപനത്തിന്റെ MDയോട് ചോദിക്കൂ, ഞാനല്ല MD എന്നൊക്കെയായിരുന്നു എക്സാലോജിക് വിവാദത്തിൽ EP ജയരാജന്റെ പ്രതികരണം. ഇപ്പോൾ ഉയർന്ന ആരോപണങ്ങളെല്ലാം തന്നെ നേരത്തെ പറഞ്ഞതല്ലേ. ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരികയല്ലേ, ബാക്കി നേതൃത്വം പറയുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസും പ്രതികരിച്ചു. എന്നാൽ റിയാസിന്റെ ഭാര്യയും മുഖ്യമന്ത്രിയുടെ മകളുമായ വീണ വിജയന്റെ മറുപടിയും ഇനിയും പൊതുസമൂഹത്തിൽ വന്നിട്ടില്ല. തൽക്കാലം വീണയും നിശബ്ദത തുടരും. MTയുടെ വിവാദത്തെ കെട്ടെടുക്കാൻ പുറത്തെടുത്ത അതേ നിശബ്ദത തന്നെ ഈ കാര്യത്തിലും ഉണ്ടാകും. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരെ കേന്ദ്ര അന്വേഷണം വന്നതിന്റെ ആഘാതത്തിലാണ് CPM. സംസ്ഥാന കമ്മിറ്റി യോഗത്തിലേക്ക് മിണ്ടാതെ കയറിപ്പോയ ചില നേതാക്കൾ മണിക്കൂറുകൾക്ക് ശേഷം തിരിച്ചിറങ്ങിയപ്പോൾ പ്രതികരിച്ചു എന്ന് വരുത്തുക മാത്രമാണ് ചെയ്തത്. മുഖ്യമന്ത്രിയെ ന്യായീകരിക്കാറുള്ള AK ബാലനും മൗനത്തിൽ തന്നെയായിരുന്നു. കരിമണൽ കമ്പനിയുമായി ബന്ധപ്പെട്ട് 5 മാസം മുൻപ് ആദായ നികുതി ബോർഡിന്റെ കണ്ടെത്തൽ പുറത്തു വന്നപ്പോൾ പാർട്ടിയുടെയോ സർക്കാരിന്റെയോ വിഷയമല്ല എന്നായിരുന്നു CPM-ന്റെ നിലപാട്.
തീരുമാനമെടുക്കും മുൻപ് വീണയുടെ ഭാഗം കേട്ടില്ല എന്ന ന്യായീകരണവും അവർ പറഞ്ഞു. കമ്പനികൾ തമ്മിലുള്ള ബിസിനസ് ബന്ധം എന്ന വിശദീകരണ കുറിപ്പും ഇറക്കി. എന്നാൽ KSIDC കൂടി അന്വേഷണ പരിധിയിലേക്ക് വന്നതോടെ കമ്പനികളുടെ ബിസിനസ് ബന്ധമെന്ന് പറഞ്ഞ് ഇതിനെ കൈയൊഴിയാനാകില്ല. വീണയ്ക്ക് വിശദീകരണം നൽകാനുള്ള അവസരവും കിട്ടി. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ നീക്കം എന്ന ക്യാപ്സ്യൂളാണ് CPM കണ്ടുവച്ചിരിക്കുന്ന അവസാന അടവ്. ഇത് വ്യക്തമാക്കുന്നതാണ് EP ജയരാജന്റെ പ്രതികരണം. ഏത് കേന്ദ്ര ഏജൻസി എന്ത് അന്വേഷണം എന്ന് രാവിലെ കൈമലർത്തിയ EP പിന്നീട് അന്വേഷണത്തിൽ രാഷ്ട്രീയം എന്ന് ആരോപിച്ചു. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ മൗനത്തെ പ്രതിപക്ഷ നേതാവ് വിമർശിച്ച ശേഷമാണ് അദ്ദേഹവും പ്രതികരണത്തിന് തുനിഞ്ഞത്. പ്രതിപക്ഷവും ഇത് ഒത്തുതീർപ്പായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലാവ്ലിൻ സ്വർണ്ണക്കള്ളക്കടത്ത്, ലൈഫ് മിഷൻ, കരുവന്നൂർ കേസുകളിൽ എന്ന പോലെ ഇതിലും കേന്ദ്ര അന്വേഷണം വഴിമുട്ടുമെന്ന സംശയമാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രകടിപ്പിച്ചത്. മുഖ്യമന്ത്രിയെയും മകളെയും കടന്നാക്രമിച്ച മാത്യു കുഴൽനാടനെതിരെ ചില പ്രതികാര നടപടികൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ കേന്ദ്ര അന്വേഷണത്തിലേക്ക് എത്തിച്ചത് ഷോൺ ജോർജിന്റെ പരാതിയാണ്. ഷോണും CPM-ഉമായി തെറ്റി നിൽക്കുന്ന നേതാവാണ്. PC ജോർജിന്റെ മകനെയും രാഷ്ട്രീയ എതിരാളിയായി CPM ഉയർത്തിക്കാട്ടും.